Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരുവാനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിക്കുമാറാകട്ടെ. ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡാവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് വാട്സാപ്പ് വഴി. നിങ്ങൾ എനിക്ക് ഇതുവരെയും തന്നിട്ടുള്ള സപ്പോർട്ടിന് എല്ലാവർക്കും നന്ദി നന്ദി. Thank you, thank you so much. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ? ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ്? ടു ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. കൂടെ ടെൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. Ten of Cups, Knight of Cups, Knight of Pentacles, Knight of Wands, Seven of Wands, King of Cups, Ace of Pentacles, Two of Pentacles, Ten of Wands. Bottom of the deck വന്നിരിക്കുന്നത് the lovers ആണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ആരെങ്കിലും ഇപ്പോൾ വന്നു ചേരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അവർ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു. Politics, the outsider, ordinariness, breakthrough, the creator. We are the വേൾഡാണ് വന്നിരിക്കുന്നത് ബോട്ടം ഓഫ് the deck. അതായത് നിങ്ങൾ ചിലപ്പോഴൊക്കെ എവിടെയെങ്കിലും യാത്ര പോകാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ആ യാത്രകൾ സാധിക്കാൻ പോകുന്നു, സാധ്യമാകുന്ന എനർജിയാണ്, യാത്രകൾ സാധ്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ വന്നിരിക്കുന്നത് ടു ഓഫ് സോഡ്സ് ആണ് വന്നിരിക്കുന്നത്. പിന്നെ ടെൻ ഓഫ് സോഡ്സ് വന്നിട്ടുണ്ട്. കാരണം ഇവിടെ പലർക്കും പല പ്രശ്നങ്ങളും, ഒരുപാട് പ്രശ്നങ്ങൾ, മാനസികമായിട്ട് ഒരുപാട് തളർന്നിരിക്കുന്ന ഒരവസ്ഥയാണ് നിങ്ങളിപ്പോൾ. മറ്റുള്ളവരിൽ നിന്നും നേരിട്ടിട്ടുള്ള അപവാദങ്ങൾ, അല്ലെങ്കിൽ അവരിൽ നിന്നും തോൽവി സംഭവിച്ചിരിക്കുന്നു, ചീറ്റിംഗ് സംഭവിച്ചിരിക്കുന്നു, ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു വഞ്ചന നിങ്ങളോട് ആരോ കാട്ടിയിരിക്കുന്നു, ഒരു ചതി ഉണ്ടായിരിക്കുന്നു. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവാം, അതല്ല എങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് കമ്പനി വക പ്രശ്നങ്ങളാവാം, ഇനി മറ്റ് എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികമായ ഇടപാടുകളിലും ആവാം മറ്റുള്ളവർ നിങ്ങളെ ചീറ്റ് ചെയ്തിരിക്കുന്ന അവസ്ഥ. അതിൽ വളരെയധികം വിഷമം നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ഒരുപാട് പേർ, ഇത് കുറച്ച് പേരൊക്കെ, എല്ലാവരുടെയും കാര്യം പറയാൻ പറ്റില്ലല്ലോ, കുറച്ച് പേർ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന്. ഒരുപാട് പ്രശ്നങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. ഒത്തിരി ഇവിടെ ചീറ്റിംഗ് സംഭവിച്ചിട്ടുള്ളതായിട്ട് കാണുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരു ജീവിതം ഇല്ല, ഇനി എൻ്റെ മുൻപിൽ ഒന്നുമേ ഇല്ല, ഇനി എനിക്കിതിൽ നിന്നും കരകയറാൻ സാധിക്കുകയില്ല എന്നൊക്കെ നിങ്ങൾ സ്വയം വിധി എഴുതി വിധിയെ പഴിച്ച് കരഞ്ഞ് കഴിയുന്ന ഒരു അവസ്ഥ ഇവിടെ കാണാം.
കാരണം വിശ്വസിച്ച് സ്നേഹിച്ചവരിൽ നിന്നും ഉണ്ടായ ചീറ്റിംഗാണ്, അല്ല എങ്കിൽ സാമ്പത്തികപരമായ ചീറ്റിങ്. ഇത് നിങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട്, തീർച്ചയാണിത്. ഇവിടെ ടു ഓഫ് സോഡ്സ് വന്നിരിക്കുന്നത് സോഡ് എയർ സൈനാണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇവിടെ അതുപോലെ തന്നെ ടു ഓഫ് സോഡ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ മുന്നിൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്, ഗുരുതരമായ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും പഠിക്കുന്ന കാര്യമാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ജോലിക്ക് പോകുന്ന കാര്യവുമാകാം, അല്ലെങ്കിൽ എവിടേക്കെങ്കിലും യാത്ര പോകുന്ന കാര്യവുമാകാം, അല്ലെങ്കിൽ ചിലപ്പോൾ വിദേശത്ത് പോകുന്ന കാര്യം ആകാം. അല്ല എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിപരമായ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളിപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവാം. അത് എങ്ങനെ വേണം, രണ്ട് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളിപ്പോൾ ഗുരുതരമായി ചിന്തിക്കുന്നുണ്ട്. അതിൽ എന്താണ് വേണ്ടത് എന്നൊരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. അത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ തുറന്ന് ആ പ്രശ്നത്തെ ശരിയായ വിധത്തിൽ ഒന്ന് ആലോചിച്ച് ഉത്തരം കണ്ടെത്തുവാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനൊരു ഉചിതമായ തീരുമാനമെടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ല എന്ന് വേണം ഇവിടെ പറയാൻ. തീർച്ചയായും ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ട് മുന്നോട്ട് വരും. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ പിന്നിൽ നിന്ന് നിങ്ങളെ ആരോ കുത്തിയിരിക്കുകയാണ്. അതാണ് ചീറ്റിംഗ് എന്ന് പറയുന്നത്. മുഖം നോക്കിക്കഴിഞ്ഞാൽ നേർക്ക് നേരെ നിന്ന് നിങ്ങളോട് പൊരുതാൻ ആർക്കും പറ്റുന്നില്ല. അപ്പോൾ പിന്നിൽ നിന്നാണ് നിങ്ങൾക്ക് ഇവിടെ കുത്തേറ്റിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ചീറ്റിംഗ് ആണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നിന്നും ഇതിൽ നിന്നും നിങ്ങൾ ഒന്ന് രക്ഷപ്പെടും. തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെട്ടു മുന്നോട്ട് വരും. കണ്ടില്ലേ, ടെൻ ഓഫ് കപ്സ് ഇവിടെ, അതുപോലെ തന്നെ ഇവിടെ കിങ് ഓഫ് കപ്സ്, ഒരുപാട് നല്ല നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഒരിക്കലും നിങ്ങളിതിൽ നിന്ന് രക്ഷപ്പെടില്ല എന്ന് നിങ്ങൾ സ്വയം വിചാരിച്ചിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളൊന്ന് വീണിടത്ത് നിന്ന് നിങ്ങൾ ഉയർത്തെഴുന്നേൽക്കും. അത് നല്ലൊരു സമൃദ്ധി നിറഞ്ഞ ലൈഫിലേക്കാണ് എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ലേ, ടെൻ ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ഇത്രമാത്രം സന്തോഷം അനുഭവിക്കാനുള്ള ഭാഗ്യമാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിറഞ്ഞ സ്നേഹം, നിറഞ്ഞ സന്തോഷം അനുഭവിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്ക് കിട്ടുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആൾക്കാർ, എന്താണോ നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് അത്തരത്തിലുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച എന്തെങ്കിലും തരത്തിലുള്ള ജോലിയാവാം. ഇവിടെ നൈറ്റ് ഓഫ് കോയിൻസ് വന്നിരിക്കുന്നു, നൈറ്റ് ഓഫ് പെൻഡക്കിൾസ്. കോയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൻഡക്കിളാണ്. പെൻഡക്കിൾ എർസൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ അതുപോലെ തന്നെ നൈറ്റ് ഓഫ് വാൻസ്, വളരെയധികം ആവേശത്തോടുകൂടി നിങ്ങളിൽ പലരും പല ആക്ഷനും എടുക്കാൻ തയ്യാറായിട്ട് ഇരിക്കുന്നു. ഈ ഇത്തരത്തിലുള്ള ആക്ഷൻ എടുക്കാൻ തയ്യാറായിട്ടിരിക്കുമ്പോൾ അതിന് ഉചിതമായ ചില തീരുമാനങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. ഉചിതമായ ചില മെസ്സേജുകൾ, സന്ദേശങ്ങൾ ഒക്കെയും നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഉചിതമായ ആൾക്കാരെ നിങ്ങൾ കാണാൻ ശ്രമിക്കുന്നു. മറ്റെന്തെങ്കിലും കാര്യത്തിന് ഇപ്പോൾ ഇവിടെ ഏത് കാര്യത്തിലായാലും, നിങ്ങളുടെ ജോലിക്കാര്യത്തിനായാലും, ജോലി എന്നുള്ളത് ഒരു പ്രശ്നം. അപ്പോൾ ജോലിക്കാര്യത്തിലായാലും അതല്ല നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും എന്തെങ്കിലും പ്രശ്നത്തിൽ ആരെങ്കിലും നിങ്ങളോട് വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് നല്ലൊരു ആളിൻ്റെ അഡ്വൈസ് വേണം എന്ന്, അല്ലായെങ്കിൽ ഇന്ന് നല്ലപോലെ സ്നേഹമുള്ള അല്ലെങ്കിൽ വളരെ വലിയ നല്ല മനസ്സുള്ള ആൾക്കാരുടെ, നല്ല മനുഷ്യരുടെ, അതായത് ദൈവാനുഗ്രഹമുള്ള ഏതെങ്കിലും വ്യക്തിയുടെ ഉപദേശം നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അത് ഇവിടെ സാധ്യമാകുന്ന എനർജി കാണുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങളിൽ പലരും സോൾമേറ്റ് കണക്ഷൻ ഉള്ളവരായാലും ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഉള്ളവരായാലും ഇവിടെ കണ്ടുമുട്ടുന്ന ഒരു എനർജി ഉണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന ഒരവസ്ഥ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അന്യനാടുകളിൽ പോയി സമ്പാദിക്കാൻ അതിനായിട്ട് നോക്കിയിരിക്കുന്നവർക്ക് അത്തരത്തിലുള്ള മെസ്സേജുകളും വിളികളും ഒക്കെ കാൾ വരുന്നുണ്ട്, അത്തരത്തിലുള്ള മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് കാത്തിരിക്കുന്നവർക്ക് നല്ല ഒരു ശുഭകരമായ ഒരു വാർത്ത കേൾക്കാൻ പോകുന്നു എന്നുള്ള പോസിറ്റീവായിട്ടുള്ള എനർജി ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സെവൻ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് പേർക്കും ചുറ്റിനും ഒരുപാട് പ്രതിസന്ധികൾ, തടസ്സങ്ങളുണ്ട്. പല കാര്യങ്ങൾ, നിങ്ങളുടേതായ കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോയി വിജയത്തിൽ എത്താൻ എതിർത്ത് നിൽക്കുന്നവർ, അത് ആ വിജയത്തിലേക്ക് പോകാനായിട്ട് നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്, ചുറ്റിനുമുണ്ട്. പക്ഷേ അവയെ ഒരുമാതിരി നിങ്ങൾക്ക് തരണം ചെയ്ത് ആ തടസ്സങ്ങളെ നീക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് തന്നെ ഇവിടെ വിജയിച്ച് നിൽക്കാൻ സാധിക്കുന്നു. അതിനെല്ലാം കളഞ്ഞിട്ട് വിജയിയാകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ കിങ് ഓഫ് കപ്സാണ്. നിങ്ങൾ ഒരുപാട് പേരും ആർക്കെങ്കിലും ഇഷ്ടമുള്ള വ്യക്തികൾക്ക് വേണ്ടി, ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജിയാണ്. ഇഷ്ടമുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലാതെ പ്രത്യേകിച്ചൊരു കാര്യമല്ല. മനസ്സുകൊണ്ട്, ഹൃദയം കൊണ്ട്, ഹൃദയപരമായ ഇമോഷൻസാണ്. കപ്പെന്ന് പറയുമ്പോൾ കപ്പ് വാട്ടർ സൈനാണ്, ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് എനർജി. ഇവിടെ ഇഷ്ടമുള്ള കാര്യങ്ങൾ, ഹൃദയം നിറഞ്ഞ് സന്തോഷം അനുഭവിക്കാൻ പറ്റുന്ന ചില സംഗതികളുണ്ടല്ലോ നിങ്ങളുടെ ലൈഫിൽ. അപ്പോൾ അത് വന്നു ചേരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുടെ എനർജി ഇവിടെയുണ്ട്. ഇവിടെ ഏസ് ഓഫ് കോയിൻസ് ആണ്, ഏസ് ഓഫ് പെൻറ്റക്കിൾസ്. അതായത് നിങ്ങൾക്കിവിടെ സാമ്പത്തികമായ ഒരു തുടക്കം വരുന്നുണ്ട്. സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് എങ്ങനെയൊക്കെയോ കടന്നു വരുന്നു എന്നുള്ളതാണ്. എങ്ങനെയെങ്കിലും കടന്നു വരിക എന്ന് പറയുമ്പോൾ നിങ്ങൾ അതിനായിട്ട് ശ്രമിച്ചിട്ടുണ്ടാവാം പല കാര്യങ്ങൾക്ക് വേണ്ടി. ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികം അത്യാവശ്യമാണ് എന്ന് കരുതി അതിനായിട്ട് പരിശ്രമിക്കുന്നവരുടെ എനർജിയാണ്. കാരണം മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഇവിടെ റൂട്ട് ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. റൂട്ട് ചക്ര എന്ന് പറയുമ്പോൾ ഇവിടെ എന്താണ്? ചുവപ്പ് കളറുള്ളത്. 7 ചക്രാസിൽ ഫസ്റ്റ് വരുന്ന ചക്രയാണ് റൂട്ട് ചക്ര. റൂട്ട് ചക്രയുടെ ബ്ലോക്ക് മാറ്റിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് സാമ്പത്തികം വന്നു ചേരാനുള്ള എനർജി ഉണ്ടാവും. അപ്പോൾ അതിനായിട്ട് മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള മണി ബ്ലോക്ക് മാറിക്കിട്ടുന്നതും സ്ഥിരമായ ഉത്സാഹത്തോടു കൂടി നിങ്ങൾക്ക് മറ്റ് പ്രവൃത്തികളിലേർപ്പെടാനും മറ്റൊരു ജോലിയിലേക്ക് പോകാനും സാധിക്കും. അതുവഴി നിങ്ങൾക്ക് സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജി ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇല്ല എങ്കിൽ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക അത്യാവശ്യമാണ് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ നിങ്ങളിലേക്ക് സാമ്പത്തികമായ സ്രോതസ്സുകൾ വരുന്നു എന്നുള്ള സാമ്പത്തികം നിങ്ങൾക്ക് വരാനുള്ള എനർജി ഇവിടെ കാണുന്നുണ്ട്. അത് ഏത് വിധത്തിലായാലും നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വീട് വാങ്ങാനോ വാഹനം വാങ്ങിക്കാനോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള ആഗ്രഹങ്ങൾ നിങ്ങളുടേത് സാധ്യമാകുന്ന എനർജിയാണ്. അല്ല എങ്കിൽ നിങ്ങൾ ജോലി ചെയ്ത് പൈസ കിട്ടാനുള്ളവർക്ക് അങ്ങനെയുള്ളത് വരാൻ പോകുന്നു, അങ്ങനെയുള്ളത് ലഭിക്കാൻ പോകുന്നു എന്നൊക്കെയാണ് ഇവിടെ കാണുന്നത്. എന്തായാലും സമ്പത്തിൻ്റേതായ ഒരു തുടക്കമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ടു ഓഫ് പെൻറ്റക്കിൾസാണ് ഇവിടെ. സാമ്പത്തികപരമായി പല പ്രശ്നങ്ങളും നിങ്ങളെ അലട്ടുന്നുണ്ടാവാം. അപ്പോൾ എന്തൊക്കെയാണ് രണ്ട് രണ്ട് കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ മുഴുകിയിരിക്കുന്നുണ്ടാവാം. സമ്പത്ത് കൊണ്ട് വീട് വാങ്ങിക്കണം, അല്ലെങ്കിൽ വാഹനം വാങ്ങിക്കണം, അല്ല എങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കണം എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ജഗ്ലിംഗ് ആണ് സമ്പത്തിൻ്റേതായ. അപ്പോൾ കുറച്ച് പൈസ ഉണ്ടായിരിക്കണം നിങ്ങൾക്ക്. അപ്പോൾ കുറച്ചുകൂടി നിങ്ങളിലേക്ക് വന്നു ചേരാനുമുണ്ട്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടുന്ന എനർജിയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾക്കിവിടെ ഈ ഒരു പ്രശ്നത്തെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം ഇവിടെ ഏസ് ഓഫ് കോയിൻസാണ് വന്നിരിക്കുന്നത്, ഏസ് ഓഫ് പെൻറ്റക്കിളാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാനസികമായിട്ട് നിങ്ങളെ വിഷമിപ്പിക്കുന്ന പ്രശ്നമുണ്ട് സാമ്പത്തികപരമായിട്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്കൊരു സന്തോഷം കണ്ടെത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ടെൻ ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് ഭാരമേറിയ ചില കാര്യങ്ങളെ നിങ്ങൾ താഴെ വയ്ക്കാൻ പോവുകയാണ്. പുതിയൊരു ലൈഫ് തുടങ്ങാൻ പോകുന്നു എന്നുള്ളതാണ് ടെൻ ഓഫ് വാൻസ് പറയുന്നത്. ഇതുവരെയും നിങ്ങൾ ചുമന്ന ഭാരം ഒന്ന് താഴെ വെച്ചിട്ട് നിങ്ങൾ മറ്റൊരു ഭാരം ഏറ്റെടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. അത് നിങ്ങളിലേക്ക് വളരെ സന്തോഷകരമായ ഒരു ഉത്സാഹം കൊണ്ടുവരുന്നുണ്ട് എന്ന് കാണുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി അത് നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നു. ഇതുവരെ നിങ്ങൾ ഭാരമേറിയ ഒരു ചുമടാണ് വഹിച്ചിരുന്നത്. പക്ഷേ ഇനി നിങ്ങൾക്ക് വരാൻ പോകുന്നത് വളരെ നല്ല എനർജിയാണ് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വരാൻ പോകുന്നത് നല്ല സമൃദ്ധി നിറഞ്ഞ, കുറച്ചുകൂടി മാറ്റമുണ്ടാകുന്ന, കുറച്ചുകൂടി ഒന്ന് ചേഞ്ച് വരുന്ന ഒരു ലൈഫാണ് നിങ്ങൾക്കിനിയും വരാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ പൊളിറ്റിക്സ് വന്നിട്ടുണ്ട്, ഔട്ട്സൈഡർ വന്നിട്ടുണ്ട്, ഓർഡിനറിനെസ്, അതായത് ബ്രേക്ക് ത്രൂ the creator. ഇവിടെ നിങ്ങൾ പലർക്കും നല്ല ക്രിയേറ്റീവ് പവർ ഉള്ളവരാണെന്ന് കാണുന്നുണ്ട്. എന്തിനെങ്കിലും സൃഷ്ടിച്ചെടുക്കാനുള്ളത്, അല്ലെങ്കിൽ എന്തിൻ്റെയെങ്കിലും നിർമ്മാണ പ്രക്രിയകൾ, ഇതിലൊക്കെ താല്പര്യമുള്ള ആൾക്കാർ, നിങ്ങൾക്കൊരു ദൈവികമായ എനർജി നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് ഈശ്വരാനുഗ്രഹമുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമാക്കിയെടുക്കുന്നത്, നിങ്ങൾ പറയുന്നത് മറ്റുള്ളവർ അനുസരിക്കുന്നത് ഒക്കെയും അതുകൊണ്ട് തന്നെയാണ്. നിങ്ങൾക്ക് അത്തരത്തിലുള്ളൊരു കഴിവുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ സേക്രൽ ചക്ര ആക്റ്റീവ് ആകുന്ന എനർജി ഇവിടെ കാണുന്നുണ്ട്. സേക്രൽ ചക്ര എന്ന് പറയുമ്പോൾ 7 ചക്രാസിൽ മൂന്നാമതായി വരുന്ന 7 ചക്രാസിൽ രണ്ടാമതായി വരുന്ന ചക്രയാണ് സേക്രൽ ചക്ര എന്ന് പറയുന്നത്. അതാണ് ക്രിയേറ്റീവ് പവർ വർദ്ധിപ്പിക്കുന്ന ചക്രയാണ് സേക്രൽ ചക്ര എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കുട്ടികളുടെ ജനനം, കുട്ടികളെ കൊണ്ട് സന്തോഷിക്കാൻ ഒക്കെയുള്ള അവസ്ഥ വരാൻ പോകുന്നു, അവസരം വരാൻ പോകുന്നു. ചിലപ്പോൾ അച്ഛനാകാൻ, അമ്മയാകാൻ, അങ്ങനെയൊക്കെയുള്ള താല്പര്യം ഉള്ളവർക്ക് അത് സാധിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നീട് ഒരുപാട് പ്രശ്നങ്ങളെ നിങ്ങൾ തരണം ചെയ്ത്, ബ്രേക്ക് ത്രൂ ചെയ്ത്, അത് പൊട്ടിച്ചെറിഞ്ഞിട്ട് നിങ്ങൾ പുറത്തേക്ക് വരുന്ന എനർജി വളരെയധികം നെഗറ്റിവിറ്റീസിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോസിറ്റീവായ ചില സാഹചര്യങ്ങളിലേക്ക് വരുന്നു. ഒരു വിജയകരമായ അവസ്ഥയിലേക്ക് നിങ്ങൾ വരാൻ തുടങ്ങുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പൊളിറ്റിക്സ്, the outsider ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പലരും നിങ്ങളെ ആരോ രക്ഷിക്കാൻ വരുന്നു എന്നുള്ള ഒരു ദൃഷ്ടിയിൽ നിൽക്കുന്നതായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഒരു വിജയം വേണം എന്നാഗ്രഹിച്ചിട്ടുണ്ടാകാം. മുറിക്കുള്ളിൽ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു രക്ഷ കിട്ടിയിരുന്നുവെങ്കിൽ ദൈവമേ എന്ന് ചിന്തിച്ചിരിക്കുക. അത്തരത്തിലൊരു അവസ്ഥ വരുമ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ കരങ്ങൾ തന്നെ വന്ന് നിങ്ങളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്. അത്രമാത്രം വളരെ നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ പലരും മുഖംമൂടി അണിഞ്ഞ് സംസാരിക്കുന്ന ഒരു അവസ്ഥ, പൊളിറ്റിക്സിലൊക്കെ വളരെയധികം സാമർഥ്യമായിട്ട് പെരുമാറുന്ന സമർത്ഥരായിട്ടുള്ള ആൾക്കാരുടെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. കാരണം അവർക്ക് മാത്രമല്ലേ ഉള്ളൂ, എപ്പോഴും ഇപ്പോൾ പറയുന്നത് പിന്നെ പറയില്ലല്ലോ. രാവിലെ ഒരു കാര്യം പറഞ്ഞു, ഉച്ചയ്ക്കൊരു കാര്യം, വൈകിട്ടൊരു കാര്യം, അങ്ങനെ പറയുമ്പോൾ ഒരിടത്ത് തന്നെ നിങ്ങൾക്ക് നിലകൊള്ളാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഒന്നിനെ പോലെ നിറം മാറുന്നു എന്നൊക്കെ പറയാറില്ലേ എന്ന് പറഞ്ഞതുപോലെ ചിലർക്ക് ചില കാര്യങ്ങളിൽ കാര്യം സാധിക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വമായിരിക്കില്ല, ചിലപ്പോൾ സ്വന്തം കാര്യം സാധിക്കുന്നതിന് വേണ്ടി, സാധിച്ചെടുക്കാൻ വേണ്ടി ചിലപ്പോഴൊക്കെ ചില മാസ്കുകൾ ധരിക്കേണ്ടതായ അവസ്ഥകൾ വരുന്നുണ്ട്. അതാണിവിടെ പറയുന്നത്. ഉള്ളിൽ എത്രമാത്രം വിഷമമുണ്ടെങ്കിലും മുഖം നോക്കിയാൽ എപ്പോഴും നല്ല പ്രസന്നമായിട്ടിരിക്കും. അത്തരം ആൾക്കാരുടെ എനർജി അത് ചിരിച്ച് കാണിച്ചുവെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് തിരിച്ചറിയാവുന്ന ആൾക്കാരുടെ എനർജിയാണത്. മനസ്സിലായില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരുടെ എനർജി ഇവിടെ വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് the lovers. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് പല ആൾക്കാരും ആഗ്രഹിക്കുന്ന വ്യക്തികൾ വന്നു ചേരാനുള്ള എനർജിയാണ് ഇവിടെ the lovers വന്നിരിക്കുന്നത്. ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷൻ ഉള്ളവരുടെ കണ്ടുമുട്ടലാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്രമാത്രം വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ. എല്ലാവർക്കും വീണ്ടും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.